machambeezന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള വർക്കാണ്. അപ്പോൾ കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഹാപ്പിയാണ്. കാരണം ഇന്നൊരു പിന്നെ ആമ്പൽക്കുളം ഉണ്ടാക്കേണ്ട ഒരു വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കരാറ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പിന്നെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാനും സനുവും തേജുവും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവരെ ഗാർഡനിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പിന്നെ ഇതാണ് ആമ്പൽക്കുളം കുളം കൂടി. അപ്പോൾ ആ ഒരു ആമ്പൽക്കുളം, പിന്നെ ചെടിക്ക് ചെടിയെല്ലാം വെക്കാനുള്ളൊരു സ്റ്റാൻഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചെടീൻ്റെ സ്റ്റാൻഡെല്ലാം നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം വണ്ടി കയറ്റുന്ന തിരക്കിലാണ്.
അപ്പോൾ നമ്മൾ താമരേൻ്റെ കുളമാക്കാനുള്ള റൗണ്ടിൽ കെട്ടാനുള്ള ഇതാണ്, ഹോളോബിക്സിനെ കൊണ്ട് കെട്ടേണ്ട പരിപാടിയാണ്. ഇത് നമ്മൾ മുമ്പ് കുറേ മുമ്പ് നമ്മളെ പിന്നെ ഇതിൻ്റെ പക്ഷിക്കൂടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തുകൊണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായതാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചുറ്റും കെട്ടുന്നത്.
കിച്ചുവും സാനിയെല്ലാം ജോറായിട്ട് കട്ട കടത്തുന്നുണ്ട്. സനു അതെല്ലാം എടുത്തിട്ട് അട്ടി അട്ടി വെച്ചിട്ട് അങ്ങനെ നമ്മൾ വണ്ടിയിൽ അതെടുത്തിട്ട് അവിടെ എത്തി. പിന്നെ ഇക്കാൻ്റെ എത്തി സ്റ്റാൻഡെല്ലാം ഇറക്കി വെച്ച് നമ്മൾ ഒരു അതിനുള്ള വട്ടം വരച്ച് വെക്കുമായിരുന്നു.
ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് നമുക്ക് ചെറിയ garden ഉണ്ടാക്കേണ്ടത്. ഇവിടെ ചെറിയൊരു ആമ്പൽക്കുളം, അതേപോലെ ആടെ പിന്നെ ചെടിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമുക്ക് കരാറ്. ഒന്ന് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം, അതെല്ലാം നമ്മൾ കരാറ്. അപ്പോൾ ഒക്കെ ഭയങ്കര പിന്നെ പക്ഷികളെല്ലാം സ്നേഹിക്കുന്ന ആളാണ്. ഇവിടെ കുടിക്കാൻ വേണ്ടി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് കുറച്ച് പണിയെടുക്കുന്ന സമയത്ത് ഇടങ്ങാറാണ്. നമ്മളിത് മാറ്റിയിട്ട് വെച്ചിട്ട് നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വെക്കേണ്ട പരിപാടിയാണ്.
അപ്പോൾ ഇക്കാൻ്റെ garden ഇതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇപ്പറായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ റൗണ്ടെല്ലാം വരച്ചിട്ട് പിന്നെ അത് കൊത്തി റെഡിയാക്കി വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ആദ്യം ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അവർ പിന്നെ ചണച്ചാക്കെല്ലാം ഇട്ടിട്ട് അതിൻ്റെ മേലെ സിമെൻറ്റ് ഇട്ടിട്ടാക്കിയാണ്. അപ്പോൾ എന്തായാലും ലീക്ക് ഉണ്ടാവും എന്നുള്ള ഒരു ഷുവറാണ്. അപ്പോൾ ലീക്ക് ആയതുകൊണ്ടാണ് ഒഴിവാക്കി. അപ്പോൾ കുറച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു റൗണ്ടിൽ നല്ലൊരു ആമ്പൽക്കുളം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ്. ഇത് ഇതിൻ്റെ ഓണർ യഹിയൊക്കെയാണ്. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ ആമ്പൽക്കുളം കണ്ടിട്ടാണ് പിന്നെ അതേമാതിരി ഒന്ന് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് രണ്ട് കളറിലുള്ള ആമ്പലാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വെക്കാൻ പോകുന്നത്. അപ്പോൾ കുളം റെഡിയായി വരുന്നുണ്ട്. കുറച്ചും കൂടി പണിയുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കിൽ ചുറ്റും ഇത് വെച്ചിട്ട് കെട്ടിയിട്ട് സെറ്റാക്കണം.
അപ്പോൾ ഈ ഇക്കാൻ്റെ ഗാർഡനിൽ അത്യാവശ്യം ഇപ്പം കുറച്ച് നല്ല പൂക്കളെല്ലാം വിരിഞ്ഞ ചെടികളെല്ലാം ഉണ്ട്. എന്നാലും കുറച്ചും കൂടി നല്ല രീതിയിൽ ഉഷാറാക്കി എടുക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ആമ്പൽക്കുളവും കൂടി ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ സ്ഥിരം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് പക്ഷികളുണ്ട്. അപ്പം പിന്നെ അവർക്കെല്ലാം കുറച്ചൊരു ഉഷാറായിട്ട് ആമ്പൽക്കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാമെന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മൾ വലിയൊരു കുളം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുഴീൻ്റെ ആഴം കണക്കാക്കി നമ്മളത് കെട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ സനുവും തേജുവും കൂടിയാണ് ഇതൊക്കെല്ലാം മണ്ണെല്ലാം നിറച്ച് റെഡിയാക്കുന്നത്. നമുക്കൊരു ടൈപ്പ് ഹോളോ ബ്രിക്സുമായിട്ട് ഒരു ടൈപ്പ് സാധനമാണ്, നമ്മൾ ചെറിയ ഒരു മൂന്നിഞ്ച് ഹൈറ്റുള്ള സാധനമാണ് നമ്മൾ സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് റൗണ്ടാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ ഉള്ളിൽ നാല് വരി കംപ്ലീറ്റ് ആക്കി വെച്ച് പന്ത്രണ്ട് ഇഞ്ച് ഉയരത്തിൽ നമ്മളത് കെട്ടി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറം കെട്ടി ലെവലാക്കി വരുമായിരുന്നു.
അപ്പോൾ ഏകദേശം ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. ഉള്ളിൽ നമ്മൾ നാല് വരി വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അതേമാതിരി ഔട്ടറും ഒരു ഷേപ്പിൽ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം മണ്ണ് നിറച്ച് വരണം. എന്നിട്ട് ഔട്ടറൊന്ന് തേച്ച് വിടണം. അതേമാതിരി ഉള്ളിലും കോൺക്രീറ്റ് ഇട്ടിട്ട് ഉള്ളിൽ കംപ്ലീറ്റ് തേക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ഷേപ്പിലേക്ക്, നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം റെഡിയായി. തേജു സാധനം ക്ഷീണം പിടിച്ചു നോക്കും. ഇനിയിപ്പോൾ ചോറ് തിന്നാൻ വേണ്ടി പോകണം. നേരത്തെ ആ പൊറോട്ടയും ബീഫെല്ലാം അടിച്ചിട്ടാണ് വന്നത്. ഇത് നമ്മളൊരു പുതിയ മോഡലാണ്. നമ്മളിതുവരെ ഇങ്ങനത്തെ എടിയും ചെയ്തിട്ടില്ല സനു, നമ്മളിങ്ങനത്തെ എടിയും ചെയ്തിട്ടില്ലല്ലോ അല്ലേ? നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ചെയ്തത് വെച്ചും എല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ നമുക്ക് ഓരോന്നിനും ഓരോന്ന് വ്യത്യ വ്യത്യസ്തമാണെന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഈ ഒരു ഷേപ്പിലേക്ക് പിന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഉള്ളും പുറമെല്ലാം ഫുള്ളായിട്ട് കെട്ടി വൃത്തിയാക്കി ഉള്ളിലെല്ലാം മ പുറത്തെല്ലാം മണ്ണെല്ലാം നിറച്ച് നമ്മൾ വെള്ളമെല്ലാം നനച്ച് അതുപോലെ ഉള്ളിൽ പിന്നെ ഉള്ളു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെയാണ് ബാക്കി പ്ലാസ്റ്ററിങ് വർക്ക്. അപ്പോൾ ബാക്കിയുള്ള സമയം നമ്മൾ ചെടികളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കും ഇന്ന്. അപ്പോൾ അതിൻ്റേതായ ഓർഡറിൽ തന്നെ സനുവും തേജുവും എല്ലാം കൂടി വെച്ച് സെറ്റാക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി തുടങ്ങി. സനുവും തേജുവെല്ലാം സിമെൻ്റ് എടുത്തിട്ട് മിക്സ് ചെയ്യേണ്ട പരിപാടിയാണ്. പിന്നെ പ്ലാസ്റ്ററിങ് ആണ്.
അപ്പം നമ്മൾ പ്ലാസ്റ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ നല്ലോണം സിമൻറ്റ് സൈഡിലെല്ലാം അടിച്ചു വെച്ചിട്ട് അതിന് ശേഷം പ്ലാസ്റ്ററിങ് ആണ്. നമ്മൾ പ്ലാസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പീസ് സാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം സൈഡെല്ലാം ഫുള്ളായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് അതിൻ്റെ പുറം വശമെല്ലാം അതിൻ്റെ ഓരായം വരുന്ന സൈഡിലെല്ലാം അടിച്ച് വിട്ടിട്ട് നമ്മൾ ഉള്ളിലെല്ലാം നല്ലോണം ഗ്രൗട്ട് അടിച്ച് വിടുന്നുണ്ട്. കാരണം ഇത് ലീക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഗ്രൗട്ട് അടിച്ച് പിറ്റേ ദിവസം വെള്ളം നനച്ച് ക്ലിയറാക്കി നമ്മൾ ഏകദേശം അതിൻ്റെ ചുറ്റിലുള്ളതെല്ലാം പിന്നെ വളമെല്ലാം ഇട്ട് അപ്പോൾ ഉള്ളിലെ വെള്ളം നമ്മൾ കോരി വറ്റിച്ച് കളയുന്നുണ്ട്. ഉള്ളിലെ വെള്ളം കോരി വറ്റിച്ച് കളഞ്ഞ് നമ്മളതിൻ്റെ അകത്തേക്ക് പിന്നെ മണ്ണും അതേപോലെ തന്നെ ചാണകവും കൂടി നിറച്ചിട്ട് ഒരു ദിവസം വെക്കും. ഒരു ഒന്നോ രണ്ടോ ദിവസം വെക്കും നമ്മൾ. അതിന് ശേഷമാണ് നമ്മൾ aambal നടുക.
അപ്പോൾ നമ്മളെ ആമ്പൽക്കുളത്തിൻ്റെ പിന്നെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെടിയും കൂടി വെച്ച് പിടിപ്പിച്ചാൽ മതി. ആമ്പലിൻ്റെ തൈയും കൂടി വെച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നല്ലൊരു പൂ വിരിഞ്ഞിട്ടുള്ള, നമ്മളെ പിന്നെ ക്ലയൻറ്റിന് പൂ വിരിഞ്ഞിട്ടുള്ള തന്നെ കാണേണ്ടതുകൊണ്ട് നല്ലൊരു പൂ വിരിഞ്ഞിട്ടുള്ള ഒരു വയലറ്റിൻ്റെ പിന്നെ ആമ്പലിൻ്റെ തൈ തന്നെ നമ്മൾ ഇവിടെ ഇളക്കി വെച്ചിട്ട് ഇന്നലെ രാത്രി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നെടുത്ത് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് അതവിടെ നട്ടു കൊടുക്കണം. അപ്പോൾ അതും കൂടി ആയാലും നമ്മളെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആവും.
നമ്മളൊരു പൂ വിരിഞ്ഞിട്ടുള്ള ഒരു ചെടി തന്നെയാണ് അതിന് മാറ്റി വെച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ മൊട്ടുകളുമുണ്ട്. അപ്പം നമ്മൾ ചെടി നട്ടാൽ തന്നെ ഉടനെ തന്നെ പിന്നെ ഇഷ്ടംപോലെ പൂവുകൾ വിരിയുന്നതായിരിക്കും. അതിന് ഇതിപ്പം കൊണ്ടുപോയിട്ട് നമ്മളവിടെ നടണം.
വേരെല്ലാം ഒരുപാട് കൂടുതലുണ്ടായിരുന്നു, കുറേ കട്ട് ചെയ്ത് കളയണം. ഇലയൊന്നും ഇത്രയൊന്നും ആവശ്യമില്ല. ഇല കുറേ മോശമായ ഇലയെല്ലാം കട്ട് ചെയ്ത് കളക്കണം.
ഇതാണ് അതിൻ്റെ കിഴങ്ങ് വരുന്ന ഭാഗം. അപ്പോൾ ഈ കിഴങ്ങുള്ള ഭാഗം ഉണ്ടായാൽ ഇത് പിന്നെ ഉണങ്ങിപ്പോവില്ല. ഇലകളെല്ലാം പോയാലും കൃത്യമായിട്ട് ആ കിഴങ്ങ് തന്നെ വീണ്ടും മുളച്ചിട്ട് വരും. പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നട്ടു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആമ്പൽക്കുളത്തിൻ്റെ ഫൈനൽ വർക്ക് എന്നുള്ള രീതിയിലുള്ള ആമ്പൽ തൈ കൊണ്ടുപോയി നട്ടിട്ടുണ്ട്. നല്ലൊരു ഫ്ലവറിങ് ഉള്ള തൈ തന്നെയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു പകുതിയോളം വെള്ളം നിറച്ച് വെച്ചിട്ട് പിന്നെ സൂര്യപ്രകാശം കിട്ടുന്നതിനനുസരിച്ച് ഇലകളെല്ലാം ഒന്ന് ക്ലിയറായി വന്നതിന് ശേഷം പിന്നെ ബാക്കിയായിട്ട് ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കും. അപ്പോൾ നമ്മളെ വർക്കിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഇതിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ് ഞങ്ങൾക്ക് തരണം. അതേപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.